ഞാൻ എന്നെൻ്റെ ഫൈറ്റ് തുടങ്ങിയോ അന്ന് മുതൽ പല കേസിലായിട്ട് എന്നെ കുടുക്കിയിട്ട് എന്നെ സൈലൻ്റ് ആക്കാനുള്ളൊരു ശ്രമമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ ഇറലവൻറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. ഇറലവൻറ്റ് മീൻസ് അവരെന്നോട് ചോദിക്കുകയാണ്, രവി പിള്ളൈ, യൂസഫ് അലി തുടങ്ങിയവരുടെ എതിരെയുള്ള എവിഡൻസസ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയാം Facebook വഴി, എവിടെയാണ് അത് സൂക്ഷിച്ചിട്ടുള്ളത്, സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ആരുടെയൊക്കെ സഹായങ്ങളാണ് എനിക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ലോക്കൽ പാർട്ടിയുടെ ഓഫേഴ്സ് എന്തൊക്കെയാണ്, ഒരു ഒരു തരം torture from the questioning, from the interrogation. എന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ വിളിച്ചു വരുത്തിയത് it's basically for nothing but to cover the culprits, but to cover certain people who are behind all these things.
നമസ്കാരം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സ്വപ്ന സുരേഷ് നടത്തിയ Facebook ലൈവിൽ എം വി ഗോവിന്ദൻ നൽകിയ മാനനഷ്ട കേസിന് സ്വപ്ന സുരേഷിനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയുണ്ടായി. എന്നാൽ ചോദ്യം ചെയ്യലിൽ കേസിനോട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നോട് ചോദിച്ചത് എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞു. എം എ യൂസഫ് അലിക്കും രവി പിള്ളയ്ക്കും എതിരായ തെളിവുകൾ താൻ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന് അറിയേണ്ടിയിരുന്നത്. എം വി ഗോവിന്ദനെതിരെ നടത്തിയ ആരോപണത്തിൽ സ്വപ്ന സുരേഷ് എം എ യൂസഫ് അലിയെക്കുറിച്ചും പരാമർശം നടത്തിയിരുന്നു. തന്നെ കാണാനെത്തിയ വിജയ് പിള്ള എന്നയാൾ യൂസഫ് അലിയുടെ പേര് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് സ്വപ്ന സുരേഷ് ആരോപിച്ചത്. എനിക്കെതിരെ ഇല്ലാത്ത കേസ് കെട്ടിച്ചമച്ച് എന്നെ കുടുക്കുമെന്നായിരുന്നു വിജയ് പിള്ളയുടെ ഭീഷണിയെന്നാണ് സ്വപ്ന പറഞ്ഞത്. ബാഗിലടക്കം നോട്ടോ മയക്കുമരുന്നോ വെച്ച് എന്നെ അകത്താക്കാൻ എളുപ്പമാണ് എന്നും അയാൾ പറഞ്ഞുവെന്നും സ്വപ്ന പറയുകയുണ്ടായി. യൂസഫ് അലി തന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് വിജേഷ് പിള്ള പറഞ്ഞതായും സ്വപ്ന സുരേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ചോദ്യം ചെയ്യലിനിടെയും ഉദ്യോഗസ്ഥർക്ക് അറിയേണ്ടിയിരുന്നതത്രയും യൂസഫ് അലിയും രവി പിള്ളയ്ക്കും എതിരായ തെളിവുകൾ താൻ ഒളിപ്പിച്ചിരിക്കുന്നത് എവിടെയാണ് എന്നതാണ് എന്ന് സ്വപ്ന പറയുമ്പോൾ ഈ കേസിന്റെ മാനം തന്നെ മാറുകയാണ്. എന്നാൽ സ്വപ്ന സുരേഷ് നടത്തിയ ആരോപണങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നായിരുന്നു ഇതിനോടുള്ള യൂസഫ് അലിയുടെ പ്രതികരണം. പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുമ്പോൾ പലതും കേൾക്കേണ്ടി വരുമെന്നും അങ്ങനെ ഒരു ആരോപണമായിട്ടാണ് ഇതിനെയും കാണുന്നത് എന്നുമായിരുന്നു യൂസഫ് അലി പറഞ്ഞത്. ഇത്തരം ആരോപണങ്ങൾ കൊണ്ട് താൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നോ സംരംഭങ്ങളിൽ നിന്നോ തന്നെ പിന്തിരിപ്പിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ആരോപണങ്ങളെ ഭയമില്ല. എന്റെ കുടുംബത്തെ അടക്കം അപമാനിക്കുന്നവരുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യം. ഇതുകൊണ്ടൊന്നും ഭയപ്പെടുത്താൻ കഴിയില്ല. നിയമപരമായി നേരിടേണ്ടതുണ്ട് എങ്കിൽ അത് ലുലുവിന്റെ ലീഗൽ വിഭാഗം നോക്കിക്കൊള്ളുമെന്നും യൂസഫ് അലി പറയുകയുണ്ടായി.
വെൽ, ഞാനിന്നിവിടെ വന്നത് ഈ ഗൂഢാലോചന കേസിൽ ഏതോ ഒരു കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു Party member കൊടുത്ത case, some defamation case against Mister Govindan and the Honorable Chief Minister. But what I have understood is, ഞാൻ എന്നെൻ്റെ ഫൈറ്റ് തുടങ്ങിയോ അന്ന് മുതൽ പല കേസിലായിട്ട് എന്നെ കുടുക്കിയിട്ട് എന്നെ സൈലന്റ് ആക്കാനുള്ളൊരു ശ്രമമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ ഇറലവൻറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. ഇറലവൻറ്റ് മീൻസ് അവരെന്നോട് ചോദിക്കുകയാണ്, രവി പിള്ളൈ, യൂസഫ് അലി തുടങ്ങിയവരുടെ എതിരെയുള്ള എവിഡൻസസ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയാം Facebook വഴി. എവിടെയാണ് അത് സൂക്ഷിച്ചിട്ടുള്ളത്? സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ആരുടെയൊക്കെ സഹായങ്ങളാണ് എനിക്ക് കിട്ടുന്നത്? അല്ലെങ്കിൽ ലോക്കൽ പാർട്ടിയുടെ ഓഫേഴ്സ് എന്തൊക്കെയാണ്? ഒരു ഒരു തരം torture from the questioning, from the interrogation. എന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ വിളിച്ചു വരുത്തിയത് it's basically for nothing but to cover the culprits, but to cover certain people who are behind all these things. ഞാൻ എനിക്ക് ഗോവിന്ദൻ എന്ന് പറയുന്ന ആ ജെന്റിൽമാനെ ഇതിനു മുമ്പ് അറിയത്തില്ല. അപ്പോൾ അവരെനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരിക പുള്ളിക്കാരൻ ഒരു എക്സ് മിനിസ്റ്റർ ആണെന്ന്. ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഞാൻ സി എം ആയിട്ട് ഒഫീഷ്യലി റിലേറ്റഡ് ആവുന്ന സമയത്ത് I never knew ഒരു ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു ജെന്റിൽമാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പോലും, because I am not into politics. ഇത് ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുമ്പോൾ they are telling me, principal secretary ആയിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് എക്സ് മിനിസ്റ്ററിനെ ഞാൻ അറിയാത്തത്, എന്തോ എന്തിനാണ് ഞാൻ അദ്ദേഹത്തിന് പറയുന്നതെന്ന്. വീണ്ടും ഞാൻ പറയണം, വിജീഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു തേർഡ് പേഴ്സൺ എന്നോട് എൻ്റെ അടുത്ത് വന്നിട്ട് ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന ഗോവിന്ദൻ എന്ന ജെന്റിൽമാനെ കുറിച്ച് പറയുന്നു, തേർട്ടി ക്രോസ് ഓഫർ ചെയ്യുന്നു. ഇത് ഞാൻ എൻ്റെ Facebook വഴി പറഞ്ഞു, ഇത് ഞാൻ മീഡിയയോട് പറഞ്ഞു. അവരെന്നോട് പറയാണ് മീഡിയയോട് എന്തിനാണ് സംസാരിക്കുന്നത്, മീഡിയ എൻ്റെ പല കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള ഫാബ്രിക്കേറ്റഡ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പബ്ലിക്കിനോട് പറയുള്ളൂ. ഇതൊന്നും ഈ കേസുമായിട്ട് എന്തെങ്കിലും റെലവൻസ് ഉണ്ടെന്ന് I do not know. E D, they are asking me, E D Vijeesh പിള്ളയോട് എന്തൊക്കെയോ ഈ കേസിനെ കുറിച്ച് ചോദിച്ചു, മുപ്പത് കോടിയെ കുറിച്ച് ചോദിച്ചു. ഇ ഡിയോട് ആരടുത്താണ് ഞാൻ ഈ വക വിവരങ്ങൾ പറയുന്നത്? ഇ ഡിയിൽ എൻ്റെ സുഹൃത്താരാണ്? ഇതൊക്കെയാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ. So I thought I must tell you all of you that എന്തെങ്കിലുമൊക്കെ കേസിൽ കുടുക്കിയിട്ട് എന്നെ പി എന്നെ ഭയപ്പെടുത്തി എന്നെ പിന്നിലോട്ട് വലിക്കാനുള്ള ശ്രമമാണെങ്കിൽ it's not going to work. അവർ ചോദിക്കാണ് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇത്രയും നല്ല ജോലി എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. ഇതൊക്കെ ഈ കേസുമായിട്ട് എന്തെങ്കിലും റെലവൻസ് ഉണ്ടോ എന്ന് അറിയില്ല. All the way from Bangalore they have brought me here. അവരെന്നോട് ചോദിക്കുകയാണ് എൻ്റെ ലൈഫിന് ത്രെറ്റ് ഉണ്ടെന്ന് എങ്ങനെ അറിയാം? എന്നിട്ട് ഇറങ്ങാൻ നേരത്ത് ചോദിക്കുകയാണ് പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടോ എന്ന്. So I really don't know ഈ ഇത് ഗൂഢാലോചന എനിക്കെതിരെയാണോ അതോ ഇത് ഇവരുടെ ഗൂഢാലോചനയാണോ എന്നെ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ എന്നെ പിന്നോട്ട് മാറ്റാനുള്ള ശ്രമമാണ്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഫൈറ്റ് അവസാനിക്കുന്നവരെ, ജസ്റ്റിസ് വരുന്നത് വരെയും I go on fighting.
They I cannot give them മറ്റുള്ള ഏജൻസീസിന് കൊടുത്തിരിക്കുന്ന എവിഡൻസ് ഇവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല, because ഈ കേസുമായിട്ട് there is no relevance. There is no relevance whatsoever. And I don't know what are they up to. What is Kerala Police up to? I have no clue.
ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആ, വിവരങ്ങൾ, തെളിവുകൾ കൈമാറാൻ സാധിച്ചതായി?
Well, I have already given enough and more uh, evidences or uh, ഞാൻ ഇന്റൻഷണൽ അല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് എവിഡൻസ് ഒന്നുമില്ല. പക്ഷെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ബാംഗ്ലൂർ പോലീസിന് ഞാൻ എഫ് ഐ ആർ ഫയൽ ചെയ്തു. അപ്പൊ അവരെന്നെ വഴക്കു പറയുക, ആ അത് കേസ് ക്വാഷ് ആയില്ലേ? They were torturing you know they are torturing and they are bringing in perceptions which I have not discussed at all. You understood? So uh, എനിക്കത് എന്നോട് ഒരാൾ വന്ന് ഇന്നാര് പറഞ്ഞു വിട്ടതാണെന്നും പറഞ്ഞ് പറയുമ്പോൾ എനിക്ക് ആ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ മിസ്റ്റർ ഗോവിന്ദനെ ഡയറക്റ്റ് അലിഗേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അലിഗേഷൻ ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത് വിജീഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു ജെന്റിൽമാൻ എന്നെ അപ്രോച്ച് ചെയ്തു, എന്നോട് ഈ നാട് വിടാൻ പറഞ്ഞു. It is very dangerous for me to live in this country. അതിന് തേർട്ടി ക്രോഴ്സ് ഓഫർ ചെയ്തു, പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് ഓഫർ ചെയ്യുക, ചോയ്സ് ഓഫ് my country, ഏത് കൺട്രിയിലോട്ട് വേണോ എന്നെ അവർ വിടാം. അതിന് ഗോവിന്ദൻ മാഷാണ് പറഞ്ഞു വിട്ടത്. അവർ അയൽക്കാരാണ്, അവർ ഫ്രണ്ട്സ് ആണ്, അദ്ദേഹത്തിന്റെ മകൻ ഫ്രണ്ടാണ്. ഇതൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞതാണ്. എനിക്ക് ഈ ഗോവിന്ദൻ മാഷ് ആരാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജനിച്ചു വളർന്നത്, I have no clue about all these things and neither am I related to the gentleman. അപ്പൊ പുള്ളിക്കാരനെ കുറിച്ച് മനഃപൂർവ്വം ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യം എന്തോ? ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് വരെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഒരിക്കലും പിന്മാറുന്നില്ല. ഇങ്ങനെ എന്നെ പല കേസിൽ കുടുക്കിയിട്ട് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കണ്ട. I will go on fighting till the end.
ഈ Vijesh Pillai ഈ മുപ്പത് കോടി വാഗ്ദാനം ചെയ്തു എന്നുള്ള താങ്കളുടെ ആരോപണത്തിൽ അതിപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
Alright? നൂറ് ശതമാനം ഉറച്ചു നിൽപ്പ നിൽക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബാംഗ്ലൂർ പോലീസിന് പരാതി കൊടുത്തതും. ഇവിടെ അവരെന്നെ എന്തൊക്കെയോ പേരിൽ വിളിച്ചു വരുത്തി. They are trying to protect Vijeesh Pillai എന്നാണ് എനിക്കിന്ന് അവരുടെ ചോദ്യ ഉത്തര ഒരു ഡ്രാ ഡ്രാമയിൽ എനിക്ക് മനസ്സിലായത്. ഓക്കെ, സോ വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും I go on fighting till the end.
ഈ ഈ ഗോവിന്ദ മാസ്റ്റർ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
That's all. Yeah.
ഇത്തരത്തിലുള്ള
എനിക്ക് ആ വ്യക്തിയെ കുറിച്ച് അറിയില്ല, because I don't know അങ്ങനത്തെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ. ഇപ്പം ഈ ഒരു കേസ് വന്നതിന് ശേഷം അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നറിയാം. പക്ഷെ ആദ്യമായി ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കേൾക്കുന്നത് വിജീഷ് പിള്ളയുടെ വായിന്നാ. എനിക്ക് അയാളെ ജഡ്ജ് ചെയ്യാനോ ആളെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. I am not into politics, neither am I interested. It's not my cup of tea. Whether it's Mister Govindan or his son or whoever it is, it is not my cup of tea. And it's not a defamation case filed by the Honorable Chief Minister or filed by Mister Govindan. It is by somebody who is unknown to me, who is not, you know, related to me at all. Somebody from the party.